Hello my dears, grow ബാഗിൽ എങ്ങനെയൊക്കെയാണ് പച്ചില കൊണ്ട് മണ്ണ് നിറയ്ക്കുന്നത് എന്നതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ ഇന്ന് ഗാർഡനിങ് കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്, ഇന്ന് കുക്കിംഗ് അല്ല. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ അതിനായിട്ട് ഞാൻ മണ്ണൊക്കെ റെഡിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വേറെയും കമ്പോസ്റ്റുകളൊക്കെ ചേർക്കാനുണ്ട്. അത് ഏതാണെന്ന് നോക്കാം. അപ്പൊ ഇത് നേരത്തെ ഞാൻ കുറച്ച് ചെടികളൊക്കെ നട്ടു വെച്ചിട്ട് ഉണ്ടായിരുന്ന മണ്ണാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് വീണ്ടും ഇതിലോട്ടേക്ക് വീണ്ടും വളങ്ങളൊക്കെ ചേർത്തിട്ട് വീണ്ടും ഗ്രോ ബാഗിൽ നമുക്ക് മണ്ണ് നിറച്ച് വെക്കാം. ഇതുപോലത്തെ വലിയ ഗ്രോ ബാഗിലാണ് ഞാൻ തക്കാളിയൊക്കെ നടാറ്. അപ്പൊ നേരത്തെ ഗാർഡനിങ് ചെയ്ത മണ്ണൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഇതിലോടുകൂടി വീണ്ടും നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള മാന്യൂറൊക്കെ ചേർത്തിട്ട് വീണ്ടും നമുക്ക് റീഫിൽ ചെയ്യാം. വീണ്ടും ഞാൻ ചേർത്തിരിക്കുന്ന മാന്യൂർ ഏതൊക്കെയാ വെച്ചാൽ സൂഡോമോണസ്, ഡോളോമൈറ്റ്, പെർലൈറ്റ്, ഇത് മൂന്നും വീണ്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരളവിനെ ചേർക്കാൻ പാടുള്ളൂ, കുറേ അങ്ങ് വാരിയിട്ട് ചെടികളെ നശിപ്പിച്ച് കളയരുത്. ഒരു ചിരട്ട എടുത്തിട്ട് ആ ചിരട്ടയിലാണ് എല്ലാം ഒരു അളവിലെടുത്തിട്ടാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ആ കണ്ടില്ലേ? അപ്പോൾ മൂന്നും ഞാൻ ഒരേ അളവിനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്രോ ബാഗിലോട്ടേക്ക് റീഫിൽ ചെയ്യാം. ഈ ഇട്ട് കൊടുത്തിരിക്കുന്ന മാന്യൂറും ഈ മണ്ണും കൂടി നല്ലപോലെ മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് കുറച്ച് വെള്ളം ഒന്ന് തെളിച്ചു കൊടുക്കാം. മണ്ണ് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ടാവില്ല, അപ്പൊ അതുകൊണ്ട് ഒന്ന് വെള്ളം ഒന്ന് തെളിച്ചു കൊടുക്കുക. അന്നേരം മണ്ണുമായിട്ട് നല്ല പോലെ ഇത് മിക്സ് ആയിക്കോളും. ഇനി വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഉടനെ റീഫിൽ ചെയ്യേണ്ട ആവശ്യമില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രോ ബാഗിലോട്ടേക്ക് നിറയ്ക്കാം. അങ്ങനെ 2 ദിവസം കഴിഞ്ഞു. ഇനി ഈ മണ്ണൊക്കെ നമുക്ക് ഗ്രോ ബാഗിലോട്ടേക്ക് നിറയ്ക്കാം.
ഇനി ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചുവന്ന മണ്ണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ഇതിൻ്റെ കൂടെ നല്ലപോലെ മിക്സ് ചെയ്യാം. ഇത് ആദ്യം തന്നെ ഞാൻ കൃഷി ചെയ്യുന്ന സമയത്ത് ചുവന്ന മണ്ണ് ഇട്ടിട്ടാണ് ചെയ്തത്. പിന്നീട് ഞാൻ ഇട്ടതേ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇത് 3-4 പ്രാവശ്യം കൃഷി ചെയ്തത് കാരണം ഞാൻ വീണ്ടും ഇപ്പം ഇട്ട് കൊടുക്കുവാണേ. ഇനി ഗ്രോ ബാഗിലോട്ടേക്ക് നിറച്ചു കൊടുക്കാം. അതിന് ആദ്യം തന്നെ കരിയില നമുക്ക് ഉണങ്ങിയ ഇലകൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലോട്ടേക്ക് മണ്ണിട്ട് കൊടുക്കാം. ഈ കരിയിലൊക്കെ പൊടിഞ്ഞ് നല്ല പോലെ വളമായി കിട്ടിക്കോളും. വെള്ളം ഒഴിക്കും തോറും ഇതൊക്കെ നല്ല അഴുകി ഈ മണ്ണിനോട് മിക്സായി നല്ല ഒരു മാന്യൂറായിട്ട് കിട്ടും. അതിനുശേഷം കുറച്ച് പച്ച ഇലകൾ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചില നല്ല നൈട്രജൻ വളമാണ് ചെടികൾക്ക് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ വീണ്ടും നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഈ പച്ചിലയും വെള്ളം ഒഴിക്കും തോറും ഇതും നല്ല അഴുകി മണ്ണുമായി മിക്സ് ചെയ്ത് ചെടികൾക്ക് നല്ല വളമായി കിട്ടും. അതിനു വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും മണ്ണ് നിറയ്ക്കുന്നത്. ഞാനിങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ, വേറെ രീതിയിലും ചെയ്യാറുണ്ട്. ഇതിനു മുന്നേ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഞാൻ ഒരു 6 ഗ്രോ ബാഗിലാണ് മണ്ണ് നിറച്ചിരിക്കുന്നത്. ഇനി വീണ്ടും കുറെ ഇനി നിറച്ച് പിന്നെ ചെടികളൊക്കെ നടാനുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും വീഡിയോ ആയിട്ട്. അപ്പോൾ എൻ്റെ ഈ ഗാർഡനിങ് വീഡിയോ ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കുന്ന ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യാനും ഒട്ടും മറക്കരുതേ. അപ്പൊ ഇതിനു മുന്നേ ഞാൻ കുറേ കുക്കിംഗ്, ഗാർഡനിങ്, ബ്യൂട്ടി ടിപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ ഈ ചെടികളൊക്കെ നടുന്ന രീതിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. അപ്പൊ അത്രയേ ഉള്ളൂ. Thank.